അടിപൊളി.
അതെ, വണ്ടി പന്ത്രണ്ട് മോഡൽ.
അതായത് ഇത്രയും ക്ലീൻ വണ്ടി, അതും പന്ത്രണ്ട് മോഡലൊക്കെ കാണൽ കുറവാണ്.
അതെ, I twenty രണ്ടായിരത്തി പതിനാല് ആസ്റ്റ പെട്രോളാണ്.
ഇനി ഈ I twenty ആണെങ്കിലോ? ആസ്റ്റ പെട്രോളാണ്.
പെട്രോളാണ്. ഇത് നമുക്ക് മൂന്നര കൊടുക്കാം.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
പുതിയ ഇൻഷുറൻസ് അടച്ചിട്ട് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം. ആ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
രണ്ടായിരത്തി പന്ത്രണ്ട് സെഡ് ഡി I.
പന്ത്രണ്ട് അല്ലേ? അതുപോലെ തന്നെ ഇൻറ്റീരിയർ കാണിച്ചു തരാം. ഇൻറ്റീരിയർ ആണെങ്കിലും മോശമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും നിങ്ങൾ റീപെയിൻ്റ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
നമ്മൾ പോളിഷ് ടച്ചപ്പ് ഒക്കെ ഒന്ന് ചെയ്യും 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 ടച്ചപ്പ് റീപ്ലേസ്മെൻ്റ് ഇല്ല.
ചെയ്യൂ അല്ലേ? ടച്ചപ്പേ ഉള്ളൂ, ഒന്നും റീപെയിൻറ്റ് ചെയ്യൂല. ഇത് നോക്കിക്കോളൂ കേട്ടോ, നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്, ഒരു കുഴപ്പമില്ല.
ക്ലീൻ വണ്ടി.
ഫുൾ ലോണും കിട്ടും അല്ലേ?
ഫുൾ ലോൺ കിട്ടൂല, നാല് രൂപ കിട്ടുള്ളൂ.
നാല് രൂപ. നമ്മൾ എത്ര? നാല് ഇരുപത്തഞ്ചല്ലേ പറഞ്ഞേ?
നാല് ഇരുപത്തഞ്ച്
ഓക്കെ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കിക്കോ, മാനുവലാണ്. നല്ല കിടിലൻ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മഴക്കാലം കൂടി ആയതുകൊണ്ട് നിങ്ങൾക്ക് നല്ല വണ്ടികൾ വേണമെങ്കിൽ അതും വളരെ വില കുറച്ച് ഫുൾ ലോണിലല്ലേ?
ചെറിയ വിലക്ക്. അതെ, ഫുൾ ലോണിൽ.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് വണ്ടിയിൽ നമ്മൾ ഫുൾ ലോൺ കാണിച്ചിട്ടില്ലേ?
പതിനഞ്ചിൻ്റെ മുകളിൽ കാണിച്ച ഏകദേശമൊക്കെ ഫുൾ ലോണാണ്.
എല്ലാം. അതും നിങ്ങൾക്ക് രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപയ്ക്കുള്ള വണ്ടികളൊക്കെ ഫുൾ ലോൺ കിട്ടുന്നത് ആലോചിക്കണം.
ഫുൾ ലോൺ
ഒരു രൂപ പോലും കൊണ്ടുവരേണ്ട. പ്രൊഫൈൽ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് ലോൺ കിട്ടുമെങ്കിൽ ഈ പറഞ്ഞ പൈസ കൊടുക്കും അല്ലേ?
പ്രൊഫൈൽ ലോൺ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. അതെ അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലും കുറേ വണ്ടികൾ കാണിച്ചു തരാം. നമ്മുടെ ആൾക്കാർക്കുള്ള സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ മറക്കരുത് കേട്ടോ.
ഓ ഇൻഷാ അല്ലാ. ഓ
പിന്നെ വേറൊരു കാര്യം പറയാം. അതായത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറേ പേര് പറഞ്ഞിരുന്നു, അതായത് പിന്നെ നമ്മുടെ വീഡിയോയിൽ പറയുന്ന റേറ്റിൽ നിന്നും മാറ്റമുണ്ടെന്നല്ലേ.
ആ ആ അതിവിടെ എഴുതി വെക്കണ വിലയാണ്.
ഇവിടെ ആ ഇവിടെ നിങ്ങൾ വരികയാണെങ്കിലും ഇദ്ദേഹത്തെ വിളിക്കുകയാണെങ്കിലും ചാനൽ കണ്ടിരുന്നു എന്ന് പറയണം.
ആൾ വരുമ്പം വിളിക്കണേ.
ആ കാര്യം പറഞ്ഞാൽ മാത്രമേ ആ സ്പെഷ്യൽ റേറ്റ് കിട്ടുള്ളൂ.
അതെ അതെ.
അല്ലെങ്കിൽ ഇവരിവിടെ ആസ്കിംഗ് പ്രൈസ് ആണ് പറയുന്നത്. എന്നിട്ട് പറ്റിച്ചു തട്ടിച്ചു എന്നൊന്നും പറയരുത് കേട്ടോ.
അല്ല, നമ്മൾ കുറച്ച് കൊടുക്കും. ആസ്കിംഗ് പ്രൈസ് ചോദിച്ചാലും കുറച്ച് കൊടുക്കും,
ആ അതെ അതെ അതെ. അതും നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞതിലും കുറച്ച് തരും.
കുറച്ച് കൊടുക്കും. അതെ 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 അതെ
അതാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോളൂ. നല്ല വണ്ടി അന്വേഷിക്കുന്നവർക്ക് ഉപകാരം കിട്ടിക്കോട്ടെ, അതുകൊണ്ടാണ് ഒന്ന് ഷെയർ ചെയ്യാൻ പറയുന്നത്. നമുക്ക് എന്തായാലും ഈ ഒരു ഭാഗത്ത് നിന്ന് പറഞ്ഞു തുടങ്ങാം അല്ലേ
അതെ. ഇൻഷാ അല്ലാ. ആ
ഹസൻ? നമുക്ക് എന്തായാലും ഈ കെ യു വി തന്നെ അങ്ങ് തുടങ്ങാം അല്ലേ?
കെ എം എന്ന് തുടങ്ങാം. അതെ അതെ.
ഡീസലാ?
ഡീസലല്ല, പെട്രോളാണ്.
പെട്രോളാണ്. ഏതൊക്കെ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാറ് K four K four മിഡിൽ ഓപ്ഷനാണ്.
പതിനാറ് K four. K four എന്ന് പറയുമ്പോൾ ഒരു മിഡിൽ ഓപ്ഷൻ അല്ലേ? ആ പതിനാറിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി, company service, second owner, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ വേറെ അപാകതകൾ? ആ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, എല്ലാം വരും വരും എ ബി എസ് വരും, അത് വരും.
ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഫോർ ഡോർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും, എ ബി എസ് വരും അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു മൈക്രോ എക്സ് യു വി എന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടക്കാം, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ.
അതെ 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 അതെ.
പിന്നെ ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് മൂന്ന് ഇരുപത് മൂന്ന് ഇരുപതിനായിരം രണ്ടായിരത്തി പതിനാറ്.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് വണ്ടി കൊണ്ടുപോകാം കേട്ടോ.
അതെ, നല്ല ക്വാളിറ്റിയിലെ വണ്ടി.
അതും അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഉള്ള നല്ല വൃത്തിയുള്ള വണ്ടി.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഫുൾ ലോണും ചെയ്ത് കൊടുക്കുക.
ആ സെക്കൻഡ് ഓണറിൽ ഫുൾ ഓണ്. അടിപൊളി. ഇനി ഈ സെലേറിയോ
ഇത് സെലാരിയോ സെഡ് എക്സ് ഐ രണ്ടായിരത്തി പതിനഞ്ചാണ്.
പതിനഞ്ച് സെഡ് എക്സ് ആണ് അല്ലേ?
സെഡ് എക്സ് ഐ ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്. ആ അതെ അതെ അതെ.
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഇതിൻ്റെ ഇൻറ്റീരിയർ കാണിച്ചു തരാം കേട്ടോ.
പക്കാ നീറ്റാണ്.
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പുതിയ ടയറും കാര്യമൊക്കെ ഉണ്ട്.
ലോക്ക് അത് അവിടെ തുറന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ, എന്നാൽ ആ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം.
ആ തുറന്നോളൂ, എവിടെ തുറന്നോളൂ, തുറന്നു.
ഈ സൈഡ് ലോക്കായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുണ്ടല്ലേ ഇക്കാ?
സീറ്റ് കവർ അഡീഷണൽ ചെയ്താണ്. L C D reverse camera ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ. ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞ നമ്മൾ?
ഇത് കിലോമീറ്റർ അറുപത്തെട്ടായിരം കിലോമീറ്റർ.
ആ അറുപത് ആ അറുപത്തെട്ടായിരം അത്യാവശ്യം ലോ കിലോമീറ്റർ വണ്ടി തന്നെയാണ് അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ചാവി സർവീസ് ബുക്കൊക്കെ ഉണ്ട്. അറുപത്തെട്ടായിരം ലോ കിലോമീറ്റർ.
വലിയ ഓട്ടമൊന്നും പറയാനില്ല.
അതെ അതെ അതെ.
പിന്നെ വേറെ ഒരു റീപ്ലേസും ഇല്ലാത്ത നല്ല വണ്ടി.
ഒരു റീപ്ലേസും ഇല്ല സെഡ് എക്സ് I ആണ് കേട്ടോ.
അതെ, എന്താ വില?
ഇത് നമുക്ക് മൂന്ന് എൺപത്, ലക്ഷത്തി എൺപതിനായിരം.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക്.
രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് Z X I automatic.
അതെ, അതും Automatic ആണെന്ന് ആലോചിക്കണം അല്ലേ കാ?
അതെ, ഇത് മൂന്നര മൂന്ന് അറുപത് വരെ ലോണും ചെയ്ത് കൊടുക്കാം.
മൂന്ന് അറുപത് ലോണും കിട്ടും അല്ലേ?
ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, അത് മിസ് ചെയ്യണ്ട. ഇനി ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
അത് സ്വിഫ്റ്റ് ചെറിയ ടോക്കൺ ആയിട്ട് അപ്പുറത്ത് വേറെ സ്വിഫ്റ്റ് ഉണ്ട് പത്തൊമ്പത്.
വേറെ ഉണ്ട് അല്ലേ?
ആ
ഓക്കെ, പേടിക്കണ്ട. വേറെ ഇവിടെ പുതിയ വണ്ടി ഒരെണ്ണം നല്ല അടിപൊളി ഫുൾ ഓപ്ഷൻ വണ്ടി കാണിച്ചു തരാം.
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് Z D I plus single owner plus ആണ്.
ഇതോ? Z D I plus ആണ് കേട്ടോ. അതും പത്തൊമ്പത് മോഡല് ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ.
പത്തൊമ്പത് മോഡല്. അതെ, പ്രൊജക്ട് ലൈറ്റാണ് വരിക.
അതിൻ്റെ ഹെഡ്ലൈറ്റ് ഒക്കെ നോക്കിക്കേ, കംപ്ലീറ്റ് പ്രൊജക്ടർ വരും, അലോയ് വീൽ വരും, സാധനങ്ങളൊക്കെ വരും. പത്തൊമ്പതിൽ ഡീസൽ.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരും.
ആ, എത്ര ഓടിയിട്ടുണ്ട് കാ?
ഇത് ഒന്ന് ഒമ്പത് ഓടി, സിംഗിൾ ഓണർ.
ആ, ഒന്ന് ഒൻപതല്ലേ, അമ്പതല്ലല്ലോ?
ഒന്ന് ഒൻപത് ഒൻപത് അല്ല, ഒന്ന് ഒൻപത് ഒൻപത് ഒമ്പതിനായിരം
ഓക്കെ, ഒരു ലക്ഷത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ.
സിംഗിൾ ഓണർ.
ബട്ടൺ സ്റ്റാർട്ട് വരുന്ന ക്ലീൻ പീസ് വണ്ടി. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
എന്തൊക്കെയാ വില വരുന്നത്?
ഇത് നമുക്കൊരു ആറ് എൺപതിന് കൊടുക്കാം നെറ്റ് എൺപതിനായിരം.
ആറ് ലക്ഷത്തി എൺപതിനായിരം. ഓക്കെ, അത് മാക്സിമം കുറയാനുള്ള കുറയൂലേ?
മാക്സിമം കുറച്ചിട്ടാണ്, ഡീസൽ വണ്ടി ചെറിയ ടൈറ്റ് അല്ലേ.
ആ അതെ അതെ.
ഒരു ആറര വരെ ലോണും ചെയ്ത് കൊടുക്കാം.
എന്നാലും ആറരയാ?
ആറര വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ ലോണും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഡീസൽ വണ്ടി, നല്ല മൈലേജ്, ഇരുപത്തഞ്ച് പ്ലസ് മൈലേജ് ഉള്ള വണ്ടി, ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ.
ഡീസൽ വണ്ടി നല്ല മൈലേജ് മൈലേജ്.
അതുപോലെ ഈ വെള്ളയാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മുപ്പതിനായിരം കിലോമീറ്റർ ഓടി വണ്ടിയാണ്.
ഡീസലാ?
V X I petrol, മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി, കറക്റ്റ് പ്രോപ്പർ സർവീസ്.
petrol ആണല്ലേ? അതെ, രണ്ടാമത്തെ ഓണറാണ്.
രണ്ടാമത്തെ ഓണർ, രണ്ടാമത്തെ ഓണർ ഡീലറാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അത്യാവശ്യം ആ അതെ, നല്ല ക്ലീൻ ആട്ടോ വണ്ടി. കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ആണെങ്കിലും വി എക്സ് I ആണല്ലോ അല്ലേ?
വി എക്സ് I ആണ്, എല്ലാം ഉണ്ട്.
ആ, അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ എന്താ വില വരിക?
ഇത് നമുക്ക് അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. അഞ്ച് തൊണ്ണൂറ്റഞ്ച് അഞ്ച് തൊണ്ണൂറ്റഞ്ച് പത്ത് പത്തൊമ്പത് വി എക്സ് I പത്തൊമ്പത് മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി പ്രോപ്പർ സർവീസ്.
അഞ്ച് തൊണ്ണൂറ്റഞ്ച്, രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് I അല്ലേ? sorry, പത്തൊമ്പത് വി എക്സ് I. ആ, കാരണം ഞാനേ പിന്നെ ഇന്നിപ്പോൾ വീഡിയോ എടുക്കലും പറയലെല്ലാം ഞാനായതുകൊണ്ട് ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോണ്ട് കേട്ടോ, അതുകൊണ്ടാണ്.
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും അഞ്ച് തൊണ്ണൂറ്റി അഞ്ചിന് പത്തൊമ്പത് വി എക്സ് I, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഒന്നും കുഴപ്പമില്ല. അഞ്ച് തൊണ്ണൂറ്റഞ്ച് പത്തൊമ്പത്. അതെ,
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് റേസർ, പത്തൊമ്പത് റേസർ.
പതിനെട്ട് പത്തൊമ്പത് അലോയ് വീല് കയറ്റി ചെയ്തിട്ടുണ്ട്.
അതെ, ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട്. പക്ഷേ അധികം ഡീസലാ?
എഴുപതിനായിരം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർ, ഡീസൽ അല്ല petrol. V L X I optional, L X I optional.
Petrol L ഓപ്ഷനിലല്ലേ? ശരിക്കും പറഞ്ഞാൽ ആ ആ ആ ഒരു വീല് വന്നപ്പോൾ തന്നെ വണ്ടി രണ്ടും നിൽക്കുമ്പോൾ ഒരു പൊന്തിയല്ലേ ഇത് സംഭവം?
പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്, അലേവിൽ ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി മാറി, ആ അത് ടയർ മാറ്റം വരും.
നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നല്ല സ്റ്റെബിലിറ്റി ആയിരിക്കും. ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞാൽ നിങ്ങൾ?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസാണ്, സിംഗിൾ ഓണറാണ്.
ആ അതെ അതെ, രണ്ട് പവർ വിൻഡോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പതിനെട്ട് പത്തൊമ്പത് റേസർ. അതെ,
പതിനെട്ട് പത്തൊമ്പത് എൽ എക്സ് ആണ്, അത് മറക്കണ്ട.
എൽ എക്സ് I.
രണ്ട് പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്. അപാകതകളൊന്നും ഇല്ലല്ലോ, ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, ഗ്യാരണ്ടി ഗ്യാരണ്ടി.
അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കൂലേ?
ഓ, ഇത് നമുക്ക് അഞ്ച് പത്ത്, അഞ്ച് ലക്ഷത്തി പത്തായിരം.
എത്രയ്ക്ക്? അഞ്ച് ലക്ഷത്തി പത്തായിരം. ആ, നെഗോ നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. ഓ, കുറച്ച് കൊടുക്കാം.
ഓക്കെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അത് ഉറപ്പല്ലേ.
നാലര വരെയൊക്കെ ലോൺ ചെയ്യാം, നാല് നാലേ മുക്കാലൊക്കെ ലോൺ ചെയ്യാം.
വെറും അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി കിട്ടും.
അതെ,
ഇത് മിസ് ചെയ്യരുത്, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഈ ഇതാണെങ്കിലോ എക്കോസ്പോർട്ട്
എക്കോസ്പോർട്ട് രണ്ടായിരത്തി പതിനഞ്ച് ടൈറ്റാനിയം പ്ലസ്, ടൈറ്റാനിയം പ്ലസ്.
പതിനഞ്ച് ടൈറ്റാനിയം പ്ലസ്, ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
അതെ, ഒന്ന് മുപ്പത്തഞ്ച് ഓടി, പ്രോപ്പർ കമ്പനി സർവീസിലാണ്, ഡീസൽ ടൈറ്റാനിയം പ്ലസ്.
ഡീസൽ. ഓ, ഏറ്റവും ടോപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഏറ്റവും ടോപ്പ് സ്പോർട്സാണ് വരിക.
ആ അല്ല,
പക്ഷെ എന്നാലും നമ്മുടെ ഇവിടെ കൂടുതൽ കാണുന്ന വണ്ടി.
അതെ, പതിനഞ്ചില്
ആ, വേറെ അപാകതകൾ എന്തെങ്കിലും?
ഒന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി ഓവറോൾ നല്ല ക്ലീനാണ്. സ്റ്റെപ്പിനെയൊക്കെ നല്ല പുത്തൻ ടയറാട്ടോ, നല്ല കട്ട ടയറാണ്.
എല്ലാവിധ ഫീച്ചേഴ്സും വരും. കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് ഒക്കെ വരും.
എല്ലാം വരും, അതൊക്കെ വരും.
ഇതിൻ്റെ ഡോറ് തുറക്കാനാണ് കഷ്ടപ്പാട്, എമ്മാതിരി വെയിറ്റ് അല്ലേ.
ആ വെയിറ്റ് ഉണ്ടാവും.
ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും എല്ലാവിധ ഫീച്ചേഴ്സും നല്ല ലെതർ സീറ്റൊക്കെ കമ്പനി തന്നെ ചെയ്ത് വിടുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് അഞ്ച് പത്താണ് ആക്സിങ്, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ആ മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
ഒരു നാല് രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ചല്ലേ?
അതെ,
ഓക്കെ, അഞ്ച് ലക്ഷത്തി പത്തായിരം ഡീസൽ ക്ലീൻ പീസ് വണ്ടി, ലോണും ചെയ്യാം.
ഡീസൽ. ഒരു നാലര വരെയൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം. ശരിയാ, അതെ അതെ.
അമ്പതിനായിരം രൂപ ഇറക്കി കൊണ്ടുപോകാം. ഇനി ഡസ്റ്ററോ?
Duster one ten P S തന്നെ രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് വൺ ടൺ ആണല്ലേ. ഓക്കെ, അതായത് നല്ല പവർ ഉണ്ടാവും, ലേശം മൈൻ്റനൻസ് കൂടുന്നുള്ള വെച്ചാൽ ഒരു വിഷയവുമില്ല അല്ലേ.
അതെ, ഒരു പ്രശ്നമില്ല,
വേറെ അപാകതകൾ എന്തെങ്കിലും?
ഒന്നുമില്ല.
ഒന്നുമില്ല. ബോഡി വൈസ് അത്യാവശ്യം നല്ല ഒന്ന് നാൽപ്പത്തെട്ട് കോടി അല്ലേ?
ഒന്ന് നാൽപ്പത്തെട്ട് ഓടിയിട്ടുണ്ട്. ആ ആർ എക്സ് സെഡ് ആണ്.
ആർ എക്സ് എട്ട് ഏറ്റവും ടോപ്പ് വണ്ടി.
അതെ,
ഓക്കെ, ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് നോക്കിക്കോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇൻറ്റീരിയർ വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് എന്തൊക്കെയാണ് റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി
ഇരുപത്തയ്യായിരം. രണ്ടായിരത്തി പതിമൂന്ന്
പതിമൂന്ന് വണ്ടി അല്ലേ? അതും വൺ ടെൻ പി എസ് ആണ്. വേറെ അപാകതകളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി.
വൺ ടെൻ പി എസ്.
ലോണോ?
ലോൺ നമുക്ക് രണ്ടേ മുക്കാൽ മൂന്ന് റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
മൂന്ന് റുപ്യ ചെയ്യാം.
അതെ, ചെറിയ പൈസ മതി.
ആ, അപ്പൊ പിന്നെ ചെറിയ ബഡ്ജറ്റ് മതിയല്ലോ അല്ലേ?
അതെ,
ഓക്കെ, ഇനി ഇതോ?
എർട്ടിക രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്.
ഇത് രണ്ടും സെയിലായതാ?
ആ എർട്ടിക കാണിക്കാം.
എർട്ടി കാണിക്കാം അല്ലേ? മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പെട്രോളാണ്, വി എക്സ് ഐ
പതിനേഴ് പതിനെട്ട് V X I petrol ഹൈബ്രിഡാ?
പെട്രോളാണ്. സെക്കൻഡ് ഓണർ, എൺപതിനായിരം കിലോമീറ്റർ ഓടി, കമ്പനി സർവീസ്.
ഹൈബ്രിഡ് അല്ലല്ലോ, പെട്രോൾ അല്ല, പെട്രോൾ ഹൈബ്രിഡ് വരുമല്ലോ.
ഹൈബ്രിഡ് അല്ല, പെട്രോൾ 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 ഹൈബ്രിഡ് ഉണ്ട്, പതിനെട്ടില്ലല്ലോ.
ആ ഇല്ല അല്ലേ? അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വരും.
നല്ല അടിപൊളി സീറ്റ് ലെതറൊക്കെ കണ്ട് വി എക്സ് I ആണ്.
വി എക്സ് I ആണ്, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്രയാ?
എൺപതിനായിരം.
എൺപതിനായിരം അല്ലേ? വണ്ടി വൃത്തിന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല.
പക്കാ നീറ്റ്.
വൃത്തി ഉണ്ടോ എന്ന് ചോദിക്കണ്ട അല്ലേ?
ഏ നല്ല വൃത്തിയില്ല വണ്ടിയാ.
വൃത്തി ഉണ്ടോ എന്ന് ചോദിക്കണ്ട. അതുപോലെ തന്നെ ഒരു സ്കേർട്ടിംഗ് ഒക്കെ ചെയ്തത് നല്ല വൃത്തിയാക്കി തന്നെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ വണ്ടി. ഇതെന്തൊക്കെയാ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ആറ് പത്തിന് കൊടുക്കാം.
ആറ് പത്ത്.
ആ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ലോണോ?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ആറ് പത്ത്.
ഫുൾ ലോണും ചെയ്യാം.
ഓ
ഓക്കെ, ഒരു രൂപ കൊണ്ടുവരാണ്ട് നിങ്ങൾ വന്നാൽ ആറ് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി എടുത്തുകൊണ്ട് പോവാം ഫുൾ ലോണിൽ. ഇത് ന്യൂ ഷേപ്പോ?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. ന്യൂ ഷേപ്പ് രണ്ടായിരത്തി പത്തൊമ്പത് ഡീസൽ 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 തൊണ്ണൂറായിരം ഓടി, സിംഗിൾ ഓണർ, rare piece rare.
ഡീസലോ പെട്രോളോ? ഡീസൽ അല്ലേ? ആ, ഈ സാധനം റയർ പീസ് എന്ന് പറയാം അല്ലേ?
അതെ
ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ. എല്ലാ പർപ്പസിനും, ടാക്സി പർപ്പസിന് മുതൽ എല്ലാത്തിനും പറ്റും.
അതെ, എല്ലാത്തിനും പറ്റും.
മൈലേജ് നല്ല മൈലേജും കിട്ടും കേട്ടോ. പിന്നെ തൊണ്ണൂറേ ഓടിയിട്ടുള്ളൂ, കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ന്യൂ ഷേപ്പ് ആണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇത് വേരിയൻ്റ് ഏതാ?
ഇത് V D I V D I middle option.
V D I ആണല്ലേ? middle option ആണ്. സ്റ്റിയറിംഗ് Controls മുതൽ എല്ലാ സാധനവും ഉണ്ടാവും കേട്ടോ, എല്ലാം വരും.
Air bag A B S ഒക്കെ വരുമല്ലോ പത്തൊമ്പതായിരം.
അതെ, സീറ്റ് കവറൊക്കെ നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇതെന്തൊക്കെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് എട്ട് മുപ്പതിന് കൊടുക്കാം.
എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
മുപ്പതിനായിരം.
എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത്.
പത്തൊമ്പത് മോഡൽ അല്ലേ? ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
ഏകദേശം അടുപ്പിച്ച് ലോണും കിട്ടും. ഒരു ഏഴേ മുക്കാൽ എട്ട് റുപ്യ ലോണും കിട്ടും.
ലോണും കൊടുക്കാം. അപ്പോൾ വളരെ ചെറിയൊരു ബഡ്ജറ്റ് മതി അല്ലേ?
അതെ അതെ.
നല്ലൊരു വെർണയും കൂടി കാണിച്ചു തരാം കേട്ടോ.
വർണ്ണ നല്ല ക്ലീൻ വണ്ടി, സിംഗിൾ ഓണറാണ്.
വെർണ എന്നാ ക്ലീൻ അല്ലേ വണ്ടി?
രണ്ടായിരത്തി പന്ത്രണ്ട് എസ് എക്സ് ഓപ്ഷണലാ.
ഇത് പന്ത്രണ്ട് വണ്ടി, അത് one point six, അതായത് ഏറ്റവും ടോപ്പ് വണ്ടി.
പന്ത്രണ്ട് one point six six ആറ് എയർ ബാഗ്, പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരും. ഏറ്റവും ടോപ്പ്.
നല്ല ക്ലീൻ എന്ന് പറഞ്ഞാൽ നല്ല ക്ലീൻ ആണ്,
സിംഗിൾ ഓണറാണ് കേട്ടോ. റീപ്ലേസും കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? അതായത് ബോഡി വൈസിൽ ഒരു പോറൽ പോലും ഇല്ല. നല്ല നാല് ടയറും കിടക്കുന്നുണ്ട്.
അതെ, ഒക്കെ കമ്പനി വരുന്ന പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യം.
അലോയ് വീല് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്കുണ്ട്. അതല്ലേ ഇന്റീരിയർ ആണ് കേട്ടോ ഒരു രക്ഷയില്ലാത്തത്. എന്നാ ക്ലീനാണെന്നറിയോ?
സ്റ്റിയറിംഗ് കൺട്രോൾസും സകല സാധനങ്ങളും വരും കേട്ടോ. അതുപോലെ തന്നെ സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല ലെതർ സീറ്റാണ്. ഇത് ഓട്ടോ എത്രയൊക്കെ?
ഇത് ഒന്ന് പതിനാറ് ഓടിയാണ്, സിംഗിൾ ഓണറാണ്, റീപ്ലേസ് ഇല്ല.
ആ
പുതിയ ഇൻഷുറൻസ് ഫുൾ കവർ അടച്ചിട്ട് നമുക്ക് മൂന്നേ പത്തിന് കൊടുക്കാം.
മൂന്നേ പത്തിന്.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
അതെ അല്ലേ?
ഫുള്ള് ലോണ് മൂന്നേ പത്ത് ലോണും കിട്ടും.
പിന്നെ മൂന്നേ പത്ത് ലോണും കിട്ടും. അടിപൊളി.
അതെ, വണ്ടി പന്ത്രണ്ട് മോഡൽ.
അതായത് ഇത്രയും ക്ലീൻ വണ്ടി, അതും പന്ത്രണ്ട് മോഡലൊക്കെ കാണൽ കുറവാണ്.
അതെ, I twenty രണ്ടായിരത്തി പതിനാല് ആസ്റ്റ പെട്രോളാ, പെട്രോളാണ്.
ഇനി ഈ I twenty ആണെങ്കിലോ? ആസ്റ്റ പെട്രോളാണ്. ആ, കുറച്ച് മൈലേജ് കുറവായിരിക്കും, പക്ഷേ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല.
മൈലേജ് ലേശം കുറയും, കംപ്ലൈൻറ്റ് വരില്ല. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്രയാ?
എഴുപതിനായിരം.
അത് ഓട്ടം നോർമലി കുറയും കേട്ടോ.
അതെ, മൈലേജ്
പിന്നെ ആസ്റ്റയാണ്, അതുകൊണ്ട് തന്നെ അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. Body wise clean clean clean.
full ക്ലീൻ.
അത് ഡീസലാണെങ്കിൽ പൊളിയായിരുന്നു, ഞാൻ തന്നെ എടുത്തേനെ.
ആ പുഷ് ബട്ടൺ സ്റ്റാർട്ട്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അത്രയും വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. അതെ അതെ അതെ. പിന്നെ ഇത് നമുക്ക് എത്രയാണ് വില വരുന്നത്?
ഇത് നമുക്ക് നാല് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
നാല് ഇരുപത്തഞ്ചിന് നിങ്ങൾക്ക്.
ഇരുപത്തഞ്ച്. ഇത് നാല് രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
പിന്നെ ആ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു സ്വിഫ്റ്റിന്റെ വില പോലും ഇല്ല അല്ലേ I ട്വന്റിക്ക്?
ആ ഇല്ല ഇല്ല, അതെ, ക്വാളിറ്റി ഇല്ല വണ്ടിയാണ്, റീപ്ലേസ് ഇല്ല, ഒന്നും റീപ്ലേസ് ഇല്ല.
അത് ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി. അതെ അതെ. ഇതിന്റെയൊക്കെ കാര്യം ഇത് ഒരു റീപ്ലേസ് ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഇപ്പം റീപ്ലേസ് ഇല്ലാതെ വണ്ടിയില്ല, ഒന്നുമില്ല.
ആ അപ്പം അതെ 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 അതെ.
ഇല്ലതുണ്ട് നമ്മളടുത്ത്, അത് പറയും.
ഇത് നോക്കിക്കോളൂ കേട്ടോ, നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്, ഒരു കുഴപ്പമില്ല.
ക്ലീൻ വണ്ടി,
ഫുൾ ലോണും കിട്ടും അല്ലേ?
ഫുൾ ലോൺ കിട്ടൂല, നാല് രൂപ കിട്ടുള്ളൂ.
നാല് രൂപ. നമ്മൾ എത്ര? നാല് ഇരുപത്തഞ്ചല്ലേ പറഞ്ഞേ?
നാല് ഇരുപത്തഞ്ച്.
ഓക്കെ. ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് last Ritz V D I ഡീസലാണ്, ഡീസലാണ്.
V D I ആണല്ലേ? ഡീസലാണ്.
റീപ്ലേസും കാര്യമൊന്നുമില്ല.
ആ വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ഒന്നേ പതിനാറ് ഓട്ടം, കമ്പനി സർവീസ്.
ഈ ഒന്നേ പതിനാറൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ഓ genuine correct company service.
Company service ഉണ്ട്.
ഓ
അതുപോലെ തന്നെ ഇൻറ്റീരിയർ കാണിച്ചു തരാം. ഇൻറ്റീരിയർ ആണെങ്കിലും മോശമൊന്നുമില്ല. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
കണ്ടോ,
അതുപോലെ തന്നെ വില കൂടി കേട്ടേക്കാ,
ഇത് നമുക്ക് രണ്ടേ മുക്കാലിന് കൊടുക്കാം, രണ്ടേ എഴുപത്തഞ്ചിന്.
രണ്ട് എഴുപത്തഞ്ചിന്. പതി മോഡൽ ഏതാ പറഞ്ഞേ?
എഴുപത്തഞ്ചിന് രണ്ടര റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് ന്യൂ ടൈപ്പ് വരുന്ന വണ്ടി, എഴുപത്തിയ്യായിരം.
പന്ത്രണ്ട് ലാസ്റ്റ് അല്ലേ? ആ, രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് നിങ്ങളൊന്ന് നോക്കിക്കേ, ഇതിൻ്റെ ഒരു വൃത്തി നോക്കിക്കേ, ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി, പുതിയ അമറോണ്ട് ബാറ്ററി പാഡ് ചെയ്തിട്ടുണ്ട്. Full cover insure, company service.
അതെ അല്ലേ? ആ, അത് ഇത് മിസ് ചെയ്യരുത് കേട്ടോ. ഇത് ഫുൾ ലോൺ കിട്ടുമോ?
ഫുൾ ലോൺ കിട്ടൂല, ഒരു പത്തിരുപത്തഞ്ച് റുപ്യ ഡൗൺ പേയ്മെന്റ് വരും.
കൊടുക്കേണ്ടി വരും അല്ലേ? അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുറച്ച് തരും നമ്മുടെ ആൾക്കാർക്ക്.
അത് കുറച്ച് കൊടുക്കാം. അതെ അതെ, ഇൻഷാ അല്ലാ.
അതെ. ഇനി ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ കൊടുത്താണ്.
ഇത് കൊടുത്തതാണ്.
ഇനി ഇതോ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് സെഡ് എ ഡിസയർ ആണ്.
Z D I Dzire.
Z A Desire ആണ്.
ആ, ഡീസലാണ്, ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടിയാണ് കേട്ടോ.
ക്ലീൻ വണ്ടി, റീപ്ലേസും കാര്യമൊന്നുമില്ല. ഡീസലാണ്, ഏറ്റവും ടോപ്പ് എൻഡ്.
അതുപോലെ തന്നെ ഇത് ലോക്കാണല്ലോ, തുറന്നുണ്ടോ?
ഇല്ല, ഇവിടെ തുറന്നുണ്ട്,
ഓക്കെ. വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഗ്യാരണ്ടി.
അലോയ് വീലുണ്ട്. ടയർ ഭാഗങ്ങളാണെങ്കിലും ഏകദേശം ഒരു എഴുപത് ശതമാനത്തിന് മുകളിലുണ്ട് അല്ലേ?
അതെ അതെ, air bag, A B S കാര്യങ്ങളൊക്കെ വരും.
പിന്നെ ആ, അതായത് ഈ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഞാൻ ചോദിക്കാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ.
ഓ അല്ല, ഇതിനൊന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
കാരണം എല്ലാം ഇങ്ങനെ ചോദിക്കണ്ടല്ലോ, നമുക്ക് മാക്സിമം സ്പീഡിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ
ഒരു പ്രശ്നമില്ലാത്ത ക്ലീൻ വണ്ടി.
ഒരു പ്രശ്നം, ഗ്യാരണ്ടി. ഇത് നമുക്ക് മൂന്നര കൊടുക്കാം, പുതിയ ഇൻഷുറൻസ് അടച്ചിട്ട് മൂന്നര ലക്ഷത്തി അൻപതിനായിരം.
ആ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം? മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം. ആ, മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ പന്ത്രണ്ട് അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് സെഡ് ഡി I.
ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും നിങ്ങൾ റീപെയിന്റ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
നമ്മൾ പോളിഷ് ടച്ചപ്പ് ഒക്കെ ഒന്ന് ചെയ്യും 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 ടച്ചപ്പ് റീപ്ലേസ്മെന്റ് ഇല്ല.
ചെയ്യുമോ അല്ലേ? ടച്ചപ്പേ ഉള്ളൂ, ഒന്നും റീപെയിന്റ് ചെയ്യൂല. അപ്പോൾ ഓൾറെഡി ഇതിന് ഈ വൃത്തി ഉണ്ട്.
നല്ല വൃത്തിയില്ല വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
അപ്പോൾ നല്ല വൃത്തിക്ക് ഉപയോഗിച്ച വണ്ടികളായിരിക്കും അല്ലേ? അതെ അതെ.
ഒരു മൂന്ന് റുപ്യ വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
മൂന്ന് രൂപ ലോണും കിട്ടും.
ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. മൂന്ന് ലക്ഷം രൂപ ലോൺ കിട്ടും.
ലോണും ചെയ്യാം.
നല്ല കിടിലം വണ്ടി, ക്വാളിറ്റി ഉള്ളത് അല്ലേ?
ക്വാളിറ്റി വണ്ടി, ക്വാളിറ്റി വണ്ടി.
അവസാനം നല്ലൊരു ജാസ് ഉണ്ടല്ലോ,
ജാസ് രണ്ടായിരത്തി പതിനേഴ് ഡീസലാണ്, സിംഗിൾ ഓണർ.
പതിനേഴ് ഡീസലാ. ആ എത്ര ഓടിയുണ്ട്?
ഇത് ഒന്ന് നാൽപ്പത്തഞ്ച് ഓടി, കമ്പനി പ്രോപ്പർ സർവീസ്.
ആ പതിനാലിൽ ഒന്നേ നാൽപ്പത്തഞ്ച് ഓടി. പിന്നെ ഇരുപത്തഞ്ച് പതിനേഴ് അല്ലേ?
പതിനേഴ് പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് മൈലേജും കിട്ടും.
അതെ അതെ, ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുമ്പോൾ പിന്നെ ഓടിക്കാതിരിക്കില്ല.
അതെ അതെ അതെ
മീൻ മേടിക്കാൻ വരെ ഇതും കൊണ്ടേ പോവുള്ളൂ. അതുപോലെ തന്നെ ഇന്റീരിയർ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ക്വാളിറ്റി വണ്ടി, കറക്റ്റ് സർവീസ്.
ആ എസ് വേരിയന്റാ, എസ് വേരിയന്റ് ആണ് കേട്ടോ.
ആ എസ് വേരിയൻ്റ് ആണ്, ഒന്നുമില്ല, ഗ്യാരണ്ടി പക്ക.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പിന്നെ പതിനേഴ് മോഡലും ഉണ്ട്.
പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർ, അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കുക, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
അതെ, അഞ്ച് മുപ്പത്തഞ്ച് അല്ലേ?
അഞ്ച് മുപ്പത്തഞ്ച്.
ശരിക്കും കുറച്ച് ലോ കിലോമീറ്റർ വണ്ടിയൊക്കെയാണെങ്കിൽ എത്ര വില വരും ഇനി?
ആറ് ആറര റുപ്യൊക്കെ വരുന്നുണ്ട്.
വരും അല്ലേ? ഓക്കെ. പിന്നെ ആ പിന്നെ ഹോണ്ടേൻ്റെ വണ്ടി കേട്ടോ, ഒരു കുഴപ്പവും വരാനില്ല.
ഇതിന് തന്നെ ആറ് റുപ്യ വെക്കുന്ന ആൾ സ്ഥലങ്ങളുണ്ട്. ഹോണ്ടൻ്റെ വണ്ടി ഒരു കുഴപ്പം വരും.
ലോണ് മാക്സിമം കയറും അല്ലേ?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
ഫുൾ ലോൺ ചെയ്യാം. അപ്പോൾ എന്തായാലും നല്ലൊരു ജാസ് വേണമെങ്കിൽ നോക്കിക്കോളൂ, ക്ലീൻ പീസ് വണ്ടി.
ഈ വണ്ടിയാണ് സിറ്റി രണ്ടായിരത്തി പതിനേഴ് വി വി സിംഗിൾ ഓണർ വണ്ടി.
അതുപോലെ തന്നെ സിറ്റി ആണെങ്കിലോ പതിനേഴ് വി. ആ ഇതിൻ്റെ അലോയ് വീൽ നിങ്ങളൊന്ന് നോക്കിക്കോട്ടോ. നല്ല ആ പുത്തൻ പുതിയ യോക്കോമോൻ്റെ ടയറാണ്.
അലേവിയിൽ ടയർ നാലിന് പുത്തൻ പുതിയതാണ്, യോക്കോമാന്റെ ടയറാണ്.
പിന്നെ ഡീസലാ?
ഡീസലാണ്, വി വേരിയന്റ്, സിംഗിൾ ഓണർ.
ആ സിംഗിൾ ഓണറാണ് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. കാര്യമായ കുറ്റങ്ങളൊന്നും പറയാനില്ല. ഓട്ടോ എത്രയ്ക്കാ?
ഇത് ഒന്ന് എട്ട്, ഒരു ലക്ഷത്തി എട്ടായിരം.
ഒന്ന് എട്ട് ഓടിയിട്ടുള്ളൂ അല്ലേ? വലിയ ഓട്ടമൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ.
അതുപോലെ തന്നെ ഇന്റീരിയർ മോശമൊന്നുമില്ല. ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും വരും.
പുഷ് ബട്ടൺ ഷാർട്ടും കാര്യമൊക്കെ വരും.
അതെ അതെ അതെ.
റൂഫല്ലാത്തെല്ലാം വരും,
ആ സി സ്റ്റിയറിംഗ് കൺട്രോൾസും എല്ലാം ഉണ്ട്.
എല്ലാം വരും.
ഇതിൻ്റെ വി എക്സിലാണ് സൺറൂഫ് വരുള്ളൂ അല്ലേ?
അതെ, വി എക്സിൽ റൂഫ് വരും.
ഓക്കെ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ആറരയ്ക്ക് കൊടുക്കാം.
ആറ് ലക്ഷത്തി അമ്പതിനായിരം.
രണ്ടായിരത്തി പതിനേഴ് കേട്ടോ, ആറരയ്ക്ക് കൊടുക്കാം.
ആ പ പതിനേഴ് വണ്ടി ആറ് ലക്ഷം റുപ്യക്ക് കൊടുക്കാം അല്ലേ?
പതിനേഴ് ആറരയ്ക്ക് കൊടുക്കാം.
ഓക്കെ, എന്തായാലും നല്ല വൃത്തി ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ആറര ലോൺ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
നല്ല വൃത്തി ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ മൈലേജും കിട്ടും.
ഡീസലുമാണ്, മൈലേജും കിട്ടും. അതെ, ഇരുപതിൻ്റെ മേലെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലൊക്കെ കിട്ടും.
ഇരുപതിന് മേലെ കൺഫേം അല്ലേ? കിട്ടും അല്ലേ? അതുപോലെ തന്നെ ഒരു അമേസ്
അമേസ് രണ്ടായിരത്തി പതിനെട്ട് വി V diesel Diesel.
പതിനെട്ട് പി ഡീസലാ? diesel. നിങ്ങൾക്ക് എവിടുന്ന് ഈ ഡീസൽ വണ്ടി ഇങ്ങനെ കിട്ടുന്നത്?
ഇത് സിംഗിൾ ഓണറാണ്, ഒന്നേ പത്ത് ഓടിയിട്ടുള്ളൂ, കമ്പനി സർവീസ് ഉണ്ട്, ഒന്നുമില്ല.
ആ അതെ അല്ലേ? ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
സിംഗിൾ ഓണറാണ്, കറക്റ്റ് കമ്പനി സർവീസും ഉണ്ട്.
അതെ അതെ, ടയറും അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വി എക്സ് അല്ലേ പറഞ്ഞേ?
വി ആണ്, വി ആണ്, ബട്ടൺ സ്റ്റാർട്ടും കാര്യമൊക്കെ വരും.
വി ആണല്ലേ? അതെ അതെ. ഈ വി എക്സ് ആയിട്ടപ്പം എന്താ വ്യത്യാസമുള്ളത്?
വി എക്സ് ഇതിൽ വി എക്സ് തന്നെ തോന്നുന്നുണ്ട്. വിയോ വി എക്സ് ആയിട്ടാണ്.
ആ ചെറിയ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നല്ല വൃത്തിയുള്ള സീറ്റ് സീറ്റ് കവർ, അതുപോലെ തന്നെ എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്. ഇത് ഓട്ടോ നമ്മൾ ഒന്ന് എട്ട് അല്ലേ?
ഒന്ന് എട്ട് ഒന്ന് എട്ട് ഒന്ന് ഒന്ന് സോറി ഒന്ന് പതിനൊന്ന് ഇത് ഒന്ന് എട്ട് ഹോണ്ട സിറ്റി ഒന്ന് പതിനൊന്ന് കറക്റ്റ് ചെറിയ സിംഗിൾ ഓണർ വണ്ടി, company service, ഒന്നും റീപ്ലേസ് ഇല്ല.
പതിനൊന്ന്. അതെ അതെ അതെ, ഒന്ന് പതിനൊന്ന് ഓടിയുണ്ട്. കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കുമോ? okay, single owner. ഒരു റീപ്ലേസും ഇല്ലല്ലോ. എന്താ വില?
ഇത് നമുക്ക് ആറ് തൊണ്ണൂറിന് നെറ്റ് കൊടുക്കാം. ആറ് തൊണ്ണൂറിന്
ആറ് തൊണ്ണൂറ്. ഓക്കെ, പതിനെട്ട് വണ്ടിയാണ് നിങ്ങൾ ആലോചിക്കണം കേട്ടോ. പതിനെട്ട് മോഡൽ വണ്ടി.
ഏകദേശം ആറര ആറേ മുക്കാൽ രൂപ ലോണും കിട്ടും കിട്ടും.
ആ അത്രയും കിട്ടും അല്ലേ? അപ്പം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആക്കിയിട്ട് ഫുൾ ഓൺ ആയി കൊടുക്കുന്നത് നമ്മളെ ആൾക്കാർക്ക്.
ആ ചെറിയ ഫുൾ ലോൺ ചെയ്ത് ആ ആറ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു ആറ് എൺപത്തഞ്ചിനൊക്കെ ചെയ്ത് കൊടുക്കാം, ഫുള്ള് ലോൺ ചെയ്ത്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സെലേറിയോ ആണെങ്കിലോ
സെലാരിയോ രണ്ടായിരത്തി പതിനേഴ് Z X I Z X I second owner second owner clean വണ്ടി, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
പതിനേഴ് Z X I ആണ്. ആ സെക്കൻഡ് ഓണർ ആണ്. അത്യാവശ്യം വണ്ടി നല്ല ക്ലീൻ ക്ലീൻ ആണ് കേട്ടോ. ടയറ് കാര്യങ്ങൾ ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ.
ഓട്ടോ എത്രയ്ക്കാ?
പതിനേഴ് മോഡൽ സെഡ് എക്സ്.
ഓടിയത് ഓടിയത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയത് ഒന്ന് ഇരുപത് ഓടി, ഇരുപതിനായിരം കിലോമീറ്റർ.
അതൊക്കെ കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
കറക്റ്റ് കസ്റ്റമർ കൊടുക്കുക.
ഓക്കെ, പിന്നെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ, അത് കൂടി ഉണ്ട്.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അലോയ് വീലൊന്നും വരുന്നില്ല അന്ന് തന്നെ.
അതെ,
അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കിക്കോ, മാനുവലാണ്. നല്ല കിടിലൻ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുത്തേക്കാം?
ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറ്, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ആ ചെറിയൊരു ബഡ്ജറ്റ് മതി അല്ലേ?
മൂന്ന് എഴുപത് എഴുപത്തഞ്ച് വരെ ലോണും ചെയ്ത് കൊടുക്കാം. ചെറിയ ബഡ്ജറ്റാണ്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ആ പറഞ്ഞ പ്രൈസ് നെഗോഷ്യബിളുമാണ്.
അതെ അതെ.
നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും.
ആ
ഒന്ന് പറഞ്ഞിട്ട് വരണം നമ്മുടെ വീഡിയോ കണ്ടിരുന്നു എന്ന്. ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ
ഇത് പതിനാല് പതിനഞ്ച് വി ഡി ഐ,
പതിനാല് പതിനഞ്ച് വി ഡി I,
ഒന്ന് പതിനഞ്ച് ഓടി, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല, ആക്സിഡൻറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, ബോഡി വൈസ് കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഹിസ്റ്ററി കിട്ടുമോ?
ഓ ശരി കിട്ടും.
ഹിസ്റ്ററി കിട്ടും അല്ലേ? ഇൻറ്റീരിയറും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയർ ശരിക്കും സീറ്റ് കവർ നല്ല കിടിലൻ സീറ്റ് കവർ തന്നെ പറയാം, ഒരു കുറ്റവും പറയാനില്ല. അതുപോലെ തന്നെ എല്ലാവിധ ഫീച്ചേഴ്സും വരും അല്ലേ?
ഫീച്ചേഴ്സും വരും. അതെ, വില നമുക്ക് നാല് പത്ത്, പത്തായിരം.
വിലയും കൂടി കേൾക്കട്ടെ. നാല് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് ഈ ഒരു ആ അവിടെ ചെറിയൊരു പോട്ടുണ്ട് അല്ലേ?
അതിൽ നമുക്ക് ടൈൽ ഈ ഹെഡ് ലാമ്പ് മാറി കൊടുക്കട്ടോ. അതിന് ചെറിയ പൊട്ടുണ്ട്. ആ അത് നമുക്ക് മാറി കൊടുക്കാം നാല് പത്തിൽ.
ഓക്കെ, നാല് പത്തിൽ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് അടിപൊളിയായിട്ട് ഫിറ്റ് ആക്കാനുള്ളൂ.
ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്, ഫിറ്റാക്കാനുള്ളൂ.
ഓക്കെ, കൊണ്ടുപോകാം. ലോണോ?
ലോൺ ഏകദേശം നാല് രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ അത് പത്ത് രൂപയ്ക്ക് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് എനിക്കറിയാം, നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ചും.
അതെ അതെ അതെ, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി ഐ ട്വൻറ്റിയോ?
ഇത് പന്ത്രണ്ട് പതിമൂന്ന് ആസ്റ്റ ഡീസൽ, ആസ്റ്റ ഡീസലാണ്, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
പന്ത്രണ്ട് പതിമൂന്ന് ആക്സ ഡീസലാണല്ലേ? ഓക്കെ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. കെ എൽ പതിനൊന്ന് വണ്ടിയാണ്.
അതെ,
അതുപോലെ തന്നെ റൂഫൊക്കെ ഒന്ന് ബ്ലാക്ക് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
പുഷ് ബട്ടൺ ചാർട്ടും കാര്യങ്ങളൊക്കെ വരും.
ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട് അല്ലേ?
ഓ ആസ്റ്റ അല്ലേ.
ഓക്കെ, അതുപോലെ തന്നെ ഒന്നും മാറിയിട്ടൊന്നും ഇല്ലല്ലോ?
ഒന്ന് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് മാത്രമാ?
അതെ അതെ,
ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയർ അത്യാവശ്യം ഇത് ബട്ടൺ കീലെസ് എൻട്രി ഒക്കെ വരുന്ന വണ്ടിയാണ്. എല്ലാം വർക്കിംഗ് അല്ലേക്കാ?
എല്ലാം വർക്കിംഗ്.
സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉണ്ട്. മ്യൂസിക് ഒന്നും സെപ്പറേറ്റ് ചെയ്തിട്ടില്ല, പക്ഷെ അത് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെയ്താൽ മതി കേട്ടോ. പിന്നെ എല്ലാ സാധനങ്ങളും വരുന്ന വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം. രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം അറുപത്തയ്യായിരം
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഇത്രയും കിടിലൻ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന വൃത്തിയുള്ളൊരു വണ്ടി.
ഡീസൽ മൈലേജും ഉണ്ടാവും.
അതെ അതെ. ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തെട്ടായിരം കിലോമീറ്ററോടെ B S six, B six ആണ്, വി എക്സ് ഐ പ്ലസ്, ഇരുപത് മോഡൽ.
B S six, ആ ഇരുപത് മോഡലുണ്ട് കേട്ടോ. ആ അത് റെഡ് കളർ വണ്ടിയാണ്, നല്ല വൃത്തിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുതിയ വണ്ടി പറഞ്ഞാൽ എടുക്കാൻ നോക്കുന്നവരുണ്ടെങ്കിൽ എടുക്കാൻ പോകണ്ട, ഇത് നോക്കിക്കോളൂ.
അതെ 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 നാല് പതിനഞ്ചിന് കൊടുക്കാം.
നല്ലൊരു ബെനിഫിറ്റ് കൊടുക്കാം അല്ലേ? നാല് പതിനഞ്ച്. ഓട്ടം നമ്മൾ എത്രയായിരുന്നു പറഞ്ഞേ?
ഓട്ടോ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ,
വളരെ ലോ കിലോമീറ്റർ വണ്ടി. ഇത് വി എക്സ് ഐ പ്ലസ് ആണ്, സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരുന്ന വണ്ടിയാണ് കേട്ടോ.
ബി എസ് സിക്സും ആണ്.
ബി എസ് സിക്സ് ആണ്. അതെ അതെ അതെ.
അതെ,
എന്തായാലും പുതു പുത്തൻ വണ്ടി, ഒരു റീപ്ലേസ്മെന്റും ഇല്ലാത്ത ക്ലീൻ പീസ് വണ്ടി.
ഇല്ല സെയിം വണ്ടി.
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ അവസാന ഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ കെ എൽ പന്ത്രണ്ട് വയനാടുകാരൻ ഒരു എക്സ് യു വി അല്ലേ?
അതെ, വയനാട് എക്സ് വി.
മോഡൽ ഏതൊക്കെയാ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡബ്ല്യു എയ്റ്റ്, ഡബ്ല്യു എയ്റ്റ് അന്നത്തെ ഫുൾ ഓപ്ഷൻ.
പന്ത്രണ്ട് മോഡൽ ഡബ്ല്യു eight ആണ്, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി. എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. പക്ഷേ ഇത് സീറ്റ് മാറ്റി ചെയ്തേക്കാം,
ഫീച്ചേഴ്സും വരും. അല്ല സീറ്റ് ആ സീറ്റ് കവർ മാറ്റി ചെയ്തിട്ടുണ്ട്.
മാറ്റി ചെയ്തിട്ടുണ്ട്. അത് നല്ല വൃത്തിയുണ്ട്. കാരണം പന്ത്രണ്ട് മോഡൽ ഇത്ര വൃത്തിയുള്ള സീറ്റ് കവർ ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
അതെ, സീറ്റ് കവർ മാറ്റി ചെയ്താ
മാറ്റി ചെയ്താണല്ലേ, മാറ്റി ചെയ്തുകൊണ്ടാണ് ആ വൃത്തി വരുന്നത്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ, അലോയ് വീല്, എല്ലാവിധ ഫീച്ചേഴ്സും വരും. ബട്ടൺ സ്റ്റാർട്ട് ബട്ടൺ സ്റ്റാർട്ട് ഇല്ല അല്ലേ?
ബട്ടൺ സ്റ്റാർട്ട് വരില്ല, അന്ന് ബട്ടൺ സ്റ്റാർട്ടില്ല.
അന്ന് വന്നിട്ടില്ല.
ഇടി തട്ടിയിട്ടൊന്നുമില്ലല്ലോ?
ക്ലീൻ വണ്ടി.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് എഴുപത് ഓടിയുണ്ട്. കമ്പനി പ്രോപ്പർ സർവീസിലെ വണ്ടിയാണ്.
ആ, എല്ലാ പത്തിലും സർവീസ് ഉണ്ട്.
ഓ സർവീസ് ഉണ്ട്.
അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തായിട്ടോ, ഹിസ്റ്ററിയൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി.
ഓ പക്കാ സർവീസ്, റീപ്ലേസും കാര്യമൊന്നുമില്ല, ഒന്നുമില്ല, ഗ്യാരണ്ടി.
വേറെ അപാകതകളൊന്നുമില്ലല്ലോ? എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് നാലര കൊടുക്കാം.
നാലര ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി നാലര ലക്ഷം, നാല് രൂപ ലോണും ചെയ്യാം.
നാലര, ഒരു ഒരു നാല് രൂപ ലോണും ചെയ്ത് കൊടുക്കാം. ലോണും ചെയ്ത് കൊടുക്കാം.
ഓ, അപ്പോൾ ഒരു അമ്പതിനായിരം റുപ്യം കൊണ്ട് വരിക. ദാ ഈ സാധനം നിങ്ങൾ കൊണ്ടുപോവുക കേട്ടോ.
എക്സ് വി ഇറക്കി കൊടുക്കാം.
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
എത്ര ക്വാളിറ്റി വണ്ടി.
അതുപോലെ തന്നെ വെള്ള കൊടുത്താ.
ഇതൊരു അഡ്വാൻസ് ആയിട്ടുണ്ട്.
ആ, ഇനി ഇതോ?
ഇതും പതിനഞ്ചും അഡ്വാൻസ് ആയതാ. അത് രണ്ടും അഡ്വാൻസ് ആയതാ.
അതെ അല്ലേ? ഓക്കെ, അവിടെ വേറെ ഒരു എക്സ്യൂവും കൂടി ഉണ്ടായിരുന്നു. ഇനി ഈ ബൊലേറോ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് S L X.
പതിനൊന്ന് എസ് എൽ എക്സ് ആണ്. പക്ഷേ ഇതിൻ്റെ ടയർ പൈസയ്ക്ക് മുതൽ സാധനം കേട്ടോ.
S L X പുത്തൻ ടയറാ രണ്ടെണ്ണം.
അതായത് പുത്തൻ ടയറാണ്, അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്തതാണ്. പിന്നെ ഓടിയതൊക്കെ എത്രയായിരിക്കും?
ഓട്ടം ഒന്ന് നാൽപ്പതെട്ട്.
ഒന്ന് നാൽപ്പത് ഓടിയുണ്ട് അല്ലേ? ഓക്കെ. പിന്നെ ഇത് അത്യാവശ്യം മൈലേജൊക്കെ കിട്ടില്ലേക്കാ?
ഓ ഡി I ഇഞ്ചാണ് വരിക. ഒരു പതിനഞ്ചിൻ്റെ മേലെ എന്തായാലും മൈലേജ് കിട്ടും.
ഡി I ആണല്ലേ? ഓക്കെ, കണ്ണൂർ വണ്ടിയാണ്. അതുപോലെ തന്നെ ഇന്റീരിയറും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇന്റീരിയർ അത്യാവശ്യം സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃ- ആ ഇതൊക്കെ നിങ്ങൾ ചെയ്താലേ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
സിറ്റിവറൊക്കെ ഇപ്പോൾ നമ്മൾ ചെയ്തതാണ്. ഓ ഒന്നുമില്ല,
നല്ല വൃത്തിയുള്ള ഇന്റീരിയറാണ്. ബാക്ക് സീറ്റൊക്കെ ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ റണ്ണിങ്ങിന് ഒരു അപാകത ഇല്ലല്ലോ.
ഒരു അപാകതയില്ല.
ഇത് ആർ ടി ഒ പിടിക്കുമോ?
ആർ ടി ഒനെ കാണിക്കണം, അപ്പോൾ പറയാൻ പറ്റുള്ളൂ.
ആ, അവരുടെ മൂഡ് മൂഡ് അനുസരിച്ചുണ്ടാവും അല്ലേ?
ചിലപ്പം ആ മൂടനുസരിച്ചിരിക്കും.
അതെ, വലിയ കളക്ഷൻ ഒന്നും കിട്ടാത്ത ദിവസമാണെങ്കിൽ ഉറപ്പായിട്ടും പിടിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ പിടിക്കൂല.
ആ
പക്ഷേ ഇത് ഒരിക്കലും ചെളിയൊന്നും തെറിക്കില്ല കേട്ടോ.
ആ ചെളിയ നിൽക്കൂല. ഇതിവിടെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് ആ സെപ്പറേറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് നമുക്ക് മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം. മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം മുപ്പത്തയ്യായിരം രണ്ടായിരത്തി പതിനൊന്ന് S L X S L X മുപ്പത്തയ്യായിരം.
മുപ്പത്തയ്യായിരം രൂപ. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ? പതിനൊന്നല്ലേ? S L X മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് എടുക്കാം. ഒരു രണ്ടര ഉറുപ്പ്യ ലോൺ കയറണ്ടല്ലേ?
രണ്ടര റുപ്യൻ്റെ മുകളിൽ കയറും, രണ്ടേ മുക്കാലേ കയറും.
കയറും അല്ലേ?
ഓ
ഓക്കെ, അപ്പം എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാട്ടോ. ഇതൊന്ന് നോക്കിക്കോളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ അത്യാവശ്യം ഓഫറോടൊക്കെ ഓടിക്കാൻ പറ്റിയ ഒരു സാധനം.
അതെ,
പിന്നെ വയനാട്ടിലൊക്കെ ആണെങ്കിൽ റിസോർട്ടുകാർക്ക് പറ്റിയ സാധനം അല്ലേ?
റിസോർട്ടൊക്കെ പറ്റിയതാ.
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ. അപ്പം എന്തായാലും നമ്മുടെ പെരുന്നാളൊക്കെ പ്രമാണിച്ച് നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് കുറേ വണ്ടികൾ നമ്മൾ കാണിച്ചു അല്ലേ?
ഓ കുറേ കാണിച്ചു.
പിന്നെ അത് ഫുൾ ലോണിലൊക്കെ ഉള്ള ഒരുപാട് വണ്ടികൾ.
ഫുൾ ലോണുള്ള വണ്ടികളുണ്ട്.
അപ്പോൾ ആർക്കെങ്കിലും അല്ലമീനിന്ന് വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അസൻ ഖാനെ കോൺടാക്ട് ചെയ്തോളൂ.
അതെ,
നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, വീഡിയോൻ്റെ മേലെ എഴുതിയിട്ടുണ്ട്, കാറ്റലോഗിൻ്റെ ലിങ്ക് ഉണ്ട്, സകലതും ഉണ്ട്.
എല്ലാം എല്ലാം ഉണ്ട്.
ഇനി കാണിച്ചതിലൊക്കെ പുറമെ നിങ്ങൾക്ക് ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ പറഞ്ഞാൽ അത് വാട്സപ്പ് ചെയ്തും തരും അല്ലേ?
ലൊക്കേഷൻ ഉണ്ടാവും. ചെയ്ത് തരും, ചെയ്തു. നാല് നമ്പർ നമ്മൾ കൊടുക്കാം.
പിന്നെ ഞാൻ ആ ആ, നാലോ അഞ്ചോ ആറോ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം.
ഒരു നമ്പർക്ക് തന്നെ വരുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് വരും.
പക്ഷേ മൂന്നാലെണ്ണം മേലെ ഉള്ളൂ അല്ലേ?
അതെ അതെ.
ഏതാ സ്ഥലം വേണ്ടേ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നല്ല വണ്ടി വന്നെടുത്തോളൂ. ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. മാക്സിമം നല്ല കുറഞ്ഞ വിലയിൽ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.